ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് സ്മാർട്ട് അംഗനവാടികളുടെ ഉദ്ഘാടനം നടന്നു. അംഗനവാടികളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മെച്ചപ്പെട്ട രീതിയിൽ വിദ്യാഭ്യാസവും അടിസ്ഥാന സൗകര്യങ്ങളും ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് സ്മാർട്ട് ക്ലാസ് റൂം മാതൃകയിൽ അംഗനവാടികളെ സജ്ജീകരിക്കുന്നത്.
മാറ്റാൻ മാത്രം ഒരു 6 മാസ കാലയളവ് മാത്രമാണ് അംഗൻവാടി ഉപയോഗിക്കുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് അവർ ഇംഗ്ലീഷ് മീഡിയം പ്ലേ സ്കൂളിലായാലും LKG ആയാലും UKG ആയാലും കൊണ്ടുവരുന്നു. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, പിള്ളേരെ ക്രൂശിക്കാതിരിക്കുക. കാരണം 5 വയസ്സ് വരെ അവരെ സ്വതന്ത്രരായി വിടുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് അംഗൻവാടി പോലുള്ള സ്ഥാപനങ്ങൾ നമ്മൾ ഗവൺമെന്റ് തയ്യാറാക്കിയിരിക്കുന്നത്. കാരണം
കായിക്കര ആശാൻ സ്മാരകത്തിൽ ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ PC block തല അംഗൻവാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉദ്ഘാടനം നിർവഹിക്കും. കഴിഞ്ഞ വാർഷിക പദ്ധതിയിലെ ഏകദേശം മാർച്ച് മാസത്തോടു കൂടിയാണ് നമ്മുടെ 13 ഡിവിഷന്റെയും അകത്ത് ഒരു അംഗൻവാടി എടുത്താണ് നമ്മൾ ഇത്തരത്തിലൊരു പദ്ധതി ആദ്യമായിട്ട് നടപ്പാക്കാൻ ശ്രമിച്ചത്. പക്ഷെ പദ്ധതി പൂർത്തിയായി കഴിഞ്ഞപ്പോൾ വളരെയേറെ മികച്ച അഭിപ്രായമാണ് നമുക്ക് ഈ രംഗത്ത് നേടാൻ കഴിഞ്ഞത്. ഇപ്പൊ നമുക്കൊരു നിരാശ അതിലിപ്പോഴുണ്ടായി. എന്ന് വെച്ചാൽ, നമ്മുടെ ഭരണസമിതി ഏറിയ തുടക്കം മുതൽ തന്നെ നമ്മൾ ഇത്തരത്തിലൊരു പദ്ധതി ഏർപ്പെടുത്തി അല്ലെങ്കിൽ ഏറ്റെടുത്ത് നടപ്പാക്കി തുടങ്ങിയിരുന്നു എങ്കിൽ, ഇന്ന് 13 ഡിവിഷൻ മെമ്പർമാരുടെ ഡിവിഷനിലായിട്ട് ഒരു ഡിവിഷൻ മെമ്പർമാർക്ക് അഞ്ച് അംഗനവാടി സ്മാർട്ടാക്കത്തക്ക രീതിയിൽ 13 ഡിവിഷനിലായിട്ട് നമുക്ക് എങ്ങനെ ഏകദേശം 10-60 അംഗൻവാടികൾ നമുക്ക് പൂർത്തീകരിച്ചെടുക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളത്, ആ ഒരു നിരാശാബോധമാണ് ഈ വേദിയിൽ ഇപ്പോൾ.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചിറയിൻകീഴ് ബ്ലോക്ക് തലത്തിൽ 13 അംഗൻവാടികളെയും 2025-26 കാലയളവിൽ ബ്ലോക്ക് പഞ്ചായത്തിലെ 13 അംഗൻവാടികളും കൂടി ഏറ്റെടുത്ത് സ്മാർട്ട് അംഗൻവാടിയാക്കി മാറ്റാനുള്ള പദ്ധതിയും നടപ്പിലാക്കി നിർമ്മാണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ലൈജു ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിജ ബോസ്, ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കവിത സന്തോഷ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Josephine Martin, block panchayat അംഗങ്ങളായ രാധിക പ്രദീപ്, ജയ ശ്രീരാമൻ, പി അജിത, അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് അംഗം സജി സുന്ദർ, ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഡോക്ടർ സ്റ്റാർലി OS, Chirayinkeezhu additional CDPO Sajitha S തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Anchuthengu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.